ഹലോ ഗൈസ്, simple വർക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇടുമ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതാണ്ട് പോയിക്കോളി. സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഈ മീൻപിടുത്തം കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ പറ്റില്ല. വീഡിയോ കാണുമ്പോൾ റീ അടിച്ച് റീ അടിച്ചിട്ട് അങ്ങോട്ട് പോയാൽ എന്തില്ല, നിങ്ങൾക്ക് നമ്മൾ ഇടുന്ന വീഡിയോസ് നല്ല കറക്റ്റായിട്ട് അത് കാണാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മളവിടുത്തെ കക്കിടിപ്പുറം തോടാണ്. പന്താപ്പാലത്തിൻ്റെ അവിടെ അവിടേക്കാണ് ഇതിൻ്റെ ലാസ്റ്റ് അങ്ങോട്ട് പോണത്. പമ്പേഴ്സ് എന്നൊക്കെ പറയും, പമ്പേഴ്സിൻ്റെ അവിടേക്ക് പമ്പേഴ്സിൻ്റെ അവിടേക്ക്. അപ്പോൾ ഈ കണ്ടാടി വല ഉപയോഗ ഉപയോഗിച്ചിട്ടാണ് മീനും കാര്യങ്ങളൊക്കെ പിടിക്കുന്നത്. കണ്ട ഈ വല കാണുന്നതൊക്കെ മീനാണ് കേട്ടാ. മീൻ എന്ന് പറഞ്ഞാൽ വഴമ്പ് വഴമ്പ്. അപ്പം കൊളത്തൂരുള്ള കാക്കാമാരാണ് ഈ പിടിക്കണത്. കൊളത്തൂരിൽ നിന്ന് വന്നിട്ടാണ് മീൻ പിടിക്കണത്. അപ്പം റമദാനും കാര്യങ്ങളൊക്കെ ആയത് കൊണ്ട് ആരും മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടില്ല. വളാഞ്ചേരി, കോഴിക്കോട്, പെരിന്തൽമണ്ണ, മണ്ണാർക്കാട് ആ ഏരിയകളിലൊക്കെ ഉള്ള എല്ലാവരും വന്നിട്ടാണ് ഇവിടെ മീൻ പിടിക്കണത്. നാട്ടുകാരാണെങ്കിൽ ഫുള്ള് ചൂണ്ടൽ. ഇപ്പം ഏറ് ചൂണ്ടൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഒരു പിന്നെ കൊള്ളിയും കോലൊക്കെ വെച്ചിട്ടൊരു ഒറ്റ ഏറ്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ എന്തോ ഒരു തീറ്റൊക്കെ ഇട്ടിട്ടൊരു ഏറ് ചൂണ്ടൽ ഇറങ്ങിയിട്ടുണ്ട്. ആ ഏറ് ചൂണ്ടൽമേലാണ് ആൾക്കാരൊക്കെ ഇപ്പോൾ മീൻ പിടിക്കണത്. ഏ കൈ നനയാതെ മീൻ പിടിക്കണ പരിപാടിയാണ് ഇവർ. പിന്നെ മൊത്തത്തിൽ വലിയും കാര്യങ്ങളും ഇത് കണ്ടാടി വലയാണ്. അത് ഉപയോഗിച്ചിട്ടാണ് പിന്നെ ഈ വയമ്പ്, പരല്, അതിലിടയ്ക്കൊരു കൊത്ത കൊത്ത പറഞ്ഞിട്ടൊരു മീനുണ്ട്, അതും പാടെ പിടിച്ച് കയറ്റണത്. അപ്പോൾ ലെസ് ഗോ the video, വീഡിയോയിലേക്ക് ഫുൾ പോയിക്കോളിയും. മീൻ പിടിച്ചിട്ടുണ്ട്.
ഇത് വെള്ളം കുറയില്ലല്ലേ?
വെള്ളം കുറയും, കുറച്ച് കഴിയുമ്പോൾ കുറയും. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യണ കാരണേ.
ഓ കൊണ്ടുവച്ചിരുന്ന കളികൾ ചാക്ക്.
ഈ നടുവ് കൊടുക്കുന്നു
ആ വല.
ഓന്റെ സാധനം പോക്കറ്റിട്ട് വയ്ക്ക. ചൂട് മറ്റേ തുണക്കൊരാൾ നിൽക്കാൻ പറ്റി പെര വെക്കടാ.
അതിന്റെ
ആണ് വയമ്പ്.
ഇതേതാ മീന്?
എല്ലാം ഉള്ളു കൊള്ളൂടി പോയി.
ആഫ്രിക്ക.
ഏതാ വേണ്ടി? വയമ്പാണ്.
നല്ല രസമുള്ള മീനാ സാധനം.
ആ വയമ്പുണ്ട്, കൊത്ത പോലത്തെ ഉണ്ട്. കൊത്തന്നെ തോന്നല്ലേ.
അത് ചിലപ്പോൾ ഇതിൻ്റെ വലുതായി കയറാം. ഇത് കുറച്ചുകൂടി വലിപ്പം വെക്കും.
കട്ടൻ ചായ കട്ടൻ ചായ കുടിച്ചിട്ട് ഇങ്ങനെ പൊറുക്കിയെടുക്കാൻ
യൂട്യൂബിലിടാനാ?
ഇതിങ്ങനെ ചൂടാക്കാം തല്ലിക്കൊണ്ടിട്ട്.
ഇത് ഇത്രയും കാലത്ത്
വെറുതെ മണക്കാൻ വേഗം ശരിയാവും, അതല്ലേ കേടുവരില്ല.
അപ്പൊ ഇത് പത്ത് മാതിരിയാണ്, ഇത് പത്തിന്റെ എളാപ്പയാണ്.
ഐസ് വേണം.
ചന്ത പോണം നമുക്ക്. ചന്ത.
അപ്പോൾ വല മേലെ കയറ്റിയിട്ട് ഒക്കെ എടുക്കുകയാണ്. കാരണം ഈ ആദ്യം മീൻ വലയെ കുടുങ്ങിയാൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നമ്മളെ ടൈമാണ് പോകും. കാരണം ചെറിയ മീനായത് കൊണ്ട് വലയെന്ന് എടുത്തുണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ആരെങ്കിലും സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. നല്ല നല്ല കണ്ണന്മാരൊക്കെ ഈ തോട്ടിലുണ്ട്. കാരണം ഇവർ വീസ് വല കൊടുക്കുന്നില്ല, അതുകൊണ്ട് ഈ പിന്നെ കണ്ണന്മാരനെ പിടിക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. നല്ല ഒരു കിലോ ഒന്നേക്കാ കാല് വരുന്ന കണ്ണന്മാർ പറഞ്ഞ വരാല് അങ്ങനത്തെ സാധനങ്ങൾ ഇതിലിഷ്ടം പോലെ ഉണ്ട്. ഇത് നോണല്ല, ഉള്ള സത്യമാണ് പറഞ്ഞത്. ഇനി ഈ സ്ഥലം അറിയാത്തവരുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ വിളിച്ചോളി, നമ്പറൊക്കെ ഇതിലുണ്ട്. അപ്പോൾ വന്നിട്ട് ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് മീൻ പിടിക്കുക, ഒരു കുഴപ്പമില്ല.
ഇതേ പിടുത്തം കിട്ടും.
ഏതൊക്കെ വല ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും മീൻ പിടിച്ചോളി, വേറെയുള്ള ഒന്നും ചെയ്യാൻ പാടില്ല. ഓക്കെ.